ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് ആണ് വണ്ടി. അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറാനും അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതിനൊക്കെ വേണ്ടി വന്നതാണ് വണ്ടിയുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗമൊക്കെ അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നല്ല ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഈ ഹബിനകത്ത് ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ അങ്ങനെ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ട്. തൽക്കാലം നമുക്ക് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. കൂടുതലായിട്ട് പ്രശ്നം കാണിക്കാണെങ്കിൽ ഇടയ്ക്ക് അഴിച്ചിട്ട് ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്താൽ മതി. ഇപ്പോൾ നമുക്ക് തൽക്കാലം വാട്ടർ പേപ്പറൊക്കെ പിടിച്ച് നല്ല രീതിയിലൊന്ന് ഗ്രിപ്പിംഗ് ആക്കിയിട്ട് കയറ്റിയിടാം. പിന്നെ ചെയിൻ സ്പോക്കറ്റ് മാറാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. ചെയിനും സ്പോക്കറ്റും സെറ്റപ്പ് ആയിട്ട് നമുക്ക് മാറ്റണേ, രണ്ട് സ്പോക്കറ്റും ചെയിനും കൂടി തന്നെ. പിന്നെ അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് പൊട്ടി കിടക്കുന്നുണ്ട്, അത് നമ്മളൊന്ന് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് റേറ്റ് വരാമെന്ന് പറഞ്ഞാൽ 740 രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം ചെയിൻ സ്പോക്കറ്റ് കേട്ടോ. ഹീറോൻ്റെയാണ്, കമ്പനി ആയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് വരുമ്പോൾ 124 വരും. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചത്, അത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഴിക്കുമ്പോൾ ആ കൂടിയുള്ള ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് എഞ്ചിനിൽ ഓയിലില്ല. വണ്ടി ഓടണ സമയത്ത് എന്തോ കിക്കറടിക്കുമ്പോൾ ഒരു ബലം എന്ന കേസൊക്കെ പറയണ്ടായിരുന്നു, കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളത് മിക്കവാറും പിസ്റ്റണെങ്കിലും പിടിച്ചേക്കണതാവാനാണ് സാധ്യത. കാരണം ഇത്ര ഓയിലുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ലൂബ്രിക്കേഷൻ നടക്കില്ല, എൻജിൻ ഓവർ ഹീറ്റിങ് വരും. ഈ ലോക്കൽ ഓട്ടം ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവാതെ നല്ല രീതിയിൽ ചൂടായി ഓടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് വണ്ടി ഓട്ടത്തിൽ തന്നെ പിസ്റ്റൺ പിടിച്ച് നിൽക്കുമായിരുന്നു. ഇതിപ്പോൾ നിലവിൽ സംഭവിച്ചാണ് കേസ് അതായിരിക്കണം. ഇപ്പം നമ്മൾ എൻജിൻ ഓയിൽ മാറണം, ഓയിലില്ല അതിനകത്ത്. ഇനിയിപ്പോൾ ഓയിൽ മാറുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പുക വരാൻ സാധ്യതയുണ്ട്. സൈലൻസറിൽ കിടന്ന് നല്ലോണം പുക, വെള്ള പുക വരാൻ സാധ്യതയുണ്ട്. കാരണം പറയാൻ കാരണം സിലിണ്ടർ പിസ്റ്റണൊക്കെ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ടാവും. പിസ്റ്റണിൻ്റെ കേസ് അറിയാലോ, പിസ്റ്റൺ അലുമിനിയം പിസ്റ്റണാണ് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ക്രാച്ചസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പുക വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ വർക്കുകളാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ എഞ്ചിൻ ഓയിൽ മാറണം, നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷർ അതിന് മുകളിൽ വരുന്ന സ്റ്റിക്കിൻ്റെ ഓറിങ്ങും മാറണം. പിന്നെ ചെയിൻ സ്പോക്കറ്റ് മാറാനുണ്ട്, വീലിൻ്റെ ഡാമ്പർ റബ്ബർ മാറ്റാനുണ്ട്. ബ്രേക്ക് ഷൂവിന് തൽക്കാലം കുഴപ്പമില്ല, നമുക്ക് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. കൂടുതൽ പ്രശ്നം കാണിക്കുമ്പോൾ ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്തിട്ട് ബ്രേക്ക് ഷൂ മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.